പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ക്ഷേമ പെൻഷനുമൊക്കെയായി ബന്ധപ്പെട്ട് തുക കൈപ്പറ്റുന്ന എല്ലാ ആളുകൾക്കും ആശ്വാസം നൽകുന്ന ചില അറിയിപ്പുകൾ ഇപ്പോൾ വരികയാണ്. ഇത് സംബന്ധിച്ചുള്ള സൂചനകളൊക്കെ തന്നെയാണ് വരുന്നത് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ ദയവായി നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴിയാണ് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. കേരളത്തിലെ ഏകദേശം അറുപത്തിരണ്ട് ലക്ഷത്തോളം ജനങ്ങൾക്കാണ് ഇതിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. ഓർക്കുക, നമ്മുടെ രാജ്യത്തെ, ക്ഷമിക്കണം, നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ജനസംഖ്യ മൂന്നര കോടിക്കടുത്തേ ഉള്ളൂ. ഈ മൂന്നര കോടി ജനങ്ങളിലാണ് അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടിയും ലഭ്യമാകുന്നത്. ഇതിൽ അനർഹർ കയറി പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ഇതിൻ്റെ പേരിൽ നടപടിക്രമങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള നിയമ നടപടികളും അതുപോലെ സോഷ്യൽ ഓഡിറ്റിങ്ങുമൊക്കെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളിലെത്തി വീടുകളൊക്കെ പരിശോധിക്കുകയും എ സി വെച്ചിട്ടുണ്ടോ, വാഹനങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. പക്ഷേ ഇത് മാത്രം മുന്നിൽ കണ്ട് അല്ലെങ്കിൽ ഈ ഒരു തുക കൊണ്ട് മാത്രം ഉപജീവനം നടത്തുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾ ഉണ്ട്. വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളായിട്ടുള്ള ആളുകൾ മാത്രവുമല്ല, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ, വളരെയധികം ബുദ്ധിമുട്ട് സഹിക്കുന്ന വളരെയധികം ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യം വലിയൊരു സഹായമാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് വീണ്ടും ഒരു സന്തോഷത്തിൻ്റെ വാർത്ത തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക കൂട്ടുമെന്നുള്ള സൂചനകളുണ്ടായിരുന്നു ബഡ്ജറ്റിൽ. പക്ഷേ ഒരു രൂപ പോലും വർദ്ധിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഈ ഒരു മാസത്തിൽ തുകയുടെ വിതരണത്തിൽ സാധാരണ രീതിയിൽ തന്നെയുള്ള ആയിരത്തി അറുന്നൂറ് രൂപയെ ലഭിക്കുകയുള്ളൂ. പല ആളുകളും ചോദിച്ചിരുന്നു മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുമോ എന്നുള്ളൊരു കാര്യം. അതിനുള്ള യാതൊരു സാധ്യതയുമില്ല എന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. മാത്രവുമല്ല, ഈ മാസം ഇരുപതാം തീയതി കഴിയുമ്പോൾ, അതായത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് തന്നെ ഈ ഒരു തുകയുടെ വിതരണം സംസ്ഥാന ധനവകുപ്പ് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഇനി ഒരു മാസവും തുക മുടങ്ങത്തുമില്ല. അത് കറക്റ്റായിട്ട് നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തും. ഫെബ് ഈ ഒരു ഏപ്രിൽ മാസത്തോടു കൂടി രണ്ട് മാസത്തെ ഗഡുവിൻ്റെ വിതരണവും ഉണ്ടാവും. പക്ഷേ ഇതിനേക്കാളും വലിയ ആശ്വാസ റിപ്പോർട്ടുകൾ വരുന്നത്, ബഡ്ജറ്റിൽ തുക വർദ്ധിപ്പിച്ചില്ല എങ്കിൽ പോലും തീർച്ചയായിട്ടും തുകയുടെ വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ തന്നെ ഇപ്പോൾ വരുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മാത്രവുമല്ല, ഈ ഒരു തുക വർദ്ധിപ്പിച്ചില്ല എങ്കിൽ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാധ്യതകൾ വളരെ കുറയും. സംസ്ഥാന സർക്കാരിന്, നിലവിൽ ഭരിക്കുന്ന സർക്കാരിന് ബുദ്ധിമുട്ട് കുറ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് കണക്കിലെടുത്ത് പാർട്ടി ഉൾപ്പെടെ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ട് ക്ഷേമ പെൻഷൻ തുക വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ കുറഞ്ഞ പക്ഷം നൂറ് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെ വർദ്ധിപ്പിച്ചിരിക്കണം എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടുത്ത ഈ ഒരു വർഷത്തിനുള്ളിൽ തന്നെ തുകയുടെ വർധനവ് ഉറപ്പാക്കും. യാതൊരു തരത്തിലുള്ള മാറ്റം ഉണ്ടാകില്ല. കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ പോലും തുകയുടെ വർധനവ് നടപ്പാക്കും എന്ന് തന്നെയാണ് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വരുന്ന റിപ്പോർട്ടുകൾ. എന്തുതന്നെയായാലും വളരെ ആശ്വാസം നൽകുന്ന ഒരു നടപടിയാണിത്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന കേരളത്തിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്ക് ഇത് ആശ്വാസമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ